നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടിക്കൊണ്ട് നടിമാർ നേരിടേണ്ടി വന്ന ക്രൂരതകളടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നു. മലയാള സിനിമാ മേഖലയിലെ കറുത്ത മേഘങ്ങൾ എന്ന പരാമർശങ്ങളുമായി ആരംഭിക്കുന്ന ഈ റിപ്പോർട്ട് ഏറെ ദുരൂഹതകൾ നിറഞ്ഞതാണ്. അവസരങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ടി വരികയും എതിർത്താൽ ഒറ്റപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പ്രതികാരം വീട്ടുന്ന മഹാനടന്മാരുടെ വികൃത രീതികളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അനുവാദമില്ലാതെ ഷൂട്ട് ചെയ്ത രംഗങ്ങൾ ഒഴിവാക്കാൻ പോലും നടിമാരോട് വഴങ്ങിക്കൊടുക്കാൻ പറഞ്ഞവരുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. അത്രയേറെ ഭീകരമായ കടുത്ത ലൈംഗിക ചൂഷണമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്നത് എന്നാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ചലച്ചിത്ര മേഖലയെ നിയന്ത്രിക്കുന്നത് ഒരു കൂട്ടം ക്രിമിനലുകളാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നും പറയുന്നു. സിനിമാ മേഖലയിലെ നടികൾക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. വ്യാപകമായ ലൈംഗിക ചൂഷണമാണ് സിനിമാ രംഗത്ത് നിലനിൽക്കുന്നത്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും സമ്മർദ്ദം ചെലുത്താറുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അല്പവസ്ത്രം ധരിച്ചാൽ അവസരമെന്ന് പറയുന്നവരുമുണ്ട്. ഇറുകിയ വസ്ത്രം ധരിക്കാനും നിർബന്ധിക്കുന്നു. സ്ത്രീകളോട് പ്രാകൃത സമീപനമാണ്. അവസരം നൽകുന്നതിനായി ശരീരം ചോദിക്കുന്നവരാണ് സിനിമയിലെ ചിലരുമെന്നാണ് മൊഴി. രാത്രിയിൽ മുറിയുടെ വാതിലിൽ തട്ടുന്നു. വഴങ്ങിയില്ല എങ്കിൽ ഭാവി നശിപ്പിക്കും. പലരും സഹിക്കുന്നത് ഒറ്റപ്പെടുന്നത് പേടിച്ചുകൊണ്ടാണ്. വനിതാ നിർമ്മാതാക്കളെ നടന്മാർ അപമാനിക്കുന്നു. നടിമാർ ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും പറയുന്നു. സിനിമാ സെറ്റിൽ ഒറ്റയ്ക്ക് പോകാൻ തങ്ങൾക്ക് ഭയമാണ് എന്നും നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. കരാറില്ലാത്ത നഗ്നരംഗങ്ങൾ ഷൂട്ട് ചെയ്തത് സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട നടിയോട് സംവിധായകൻ വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. അനുവാദമില്ലാതെ ചിത്രീകരിച്ച നഗ്നത ഡബ്ബിംഗ് സമയത്താണ് കണ്ടത്. ആ സീൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് മൊഴി. മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്തതിനാൽ വെള്ളം കുടിക്കാതെ പല സ്ത്രീകളും ലൊക്കേഷനിൽ കഴിയേണ്ട അവസ്ഥയാണ്. ഒന്ന് കിടക്കാനോ ഉറങ്ങാനോ ഉള്ള സൗകര്യങ്ങളുമില്ല. ആർത്തവ സമയത്ത് നടിമാർ സെറ്റിൽ നേരിടുന്നത് വലിയ ബുദ്ധിമുട്ടുകളാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. പാഡ് മാറ്റുന്നതിന് പോലും സെറ്റിൽ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. മൂത്രമൊഴിക്കാൻ പോകാൻ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരാറുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ മേഖലയിലെ പലർക്കും മൂത്രാശയ അണുബാധ അടക്കമുള്ള രോഗങ്ങൾക്കും വിധേയരാകേണ്ടി വരുന്നു. പലപ്പോഴും പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ളവർ ശുചിമുറി ഉപയോഗിക്കാൻ പോലും സ്ത്രീകളെ അനുവദിക്കാറില്ല.
ലൊക്കേഷനിൽ തന്നെ മറയുണ്ടാക്കി പ്രഥമ കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയാണ് ഉള്ളത്. നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും അടക്കമുള്ളവർ ലൈംഗിക താൽപര്യത്തിന് വഴങ്ങാൻ സമ്മർദ്ദം ചെലുത്തും. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും ലൈംഗികത ആവശ്യത്തിന് വഴങ്ങിയാൽ മാത്രമാണ് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നു. മോശമായ അനുഭവമുണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ ഉപദ്രവിച്ച ആളിന്റെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു നടി മൊഴി നൽകി. സിനിമയിലെ സ്ത്രീയെ ഒരു ലൈംഗിക വസ്തുവായി മാത്രമാണ് പലരും കാണുന്നത്. നോ പറഞ്ഞാൽ ഓക്കെ ആയ സീനുകൾ വരെ പലതവണ റീടേക്ക് എടുപ്പിക്കും. ആലിംഗന സീനുകളും ചുംബന സീനുകളുമൊക്കെ നിരവധി തവണ റീടേക്ക് എടുത്ത് പ്രതികാരം ചെയ്യും. പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഭീഷണിപ്പെടുത്തും. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അസഭ്യവർഷം നടത്തി മാനസികമായി തകർക്കും. ഇതിനായി വലിയ സംഘം തന്നെയുണ്ട് എന്നും ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. നടിമാർ ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന കടുത്ത സൈബർ ആക്രമണത്തെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണുള്ളത്. പല നടിമാരും സൈബർ ലോകത്ത് കടുത്ത ആക്രമണമാണ് നേരിടുന്നത് എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നഗ്നചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഉൾപ്പെടെ കമന്റിട്ട് പരസ്യമായി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. ഇതിനു പുറമെയാണ് അശ്ലീല ചുവയുള്ള ട്രോളുകൾ പങ്കുവയ്ക്കുക. നടിമാരെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കുമെന്ന തരത്തിലുള്ള ഭീഷണികളും കമന്റുകളായി പ്രത്യക്ഷപ്പെടാറുണ്ട്. വാട്സാപ്പ് മുഖേനയും കടുത്ത സൈബർ ആക്രമണം തന്നെയാണ് അരങ്ങേറുന്നത്. ഫേസ്ബുക്കിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല ചുവയുള്ള കമന്റുകളിലൂടെയും മോശം ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും കടുത്ത ആക്രമണമാണ് നടക്കുന്നത്. ലൈംഗിക ചുവയുള്ള കമന്റുകൾ ഇതിൽ ഒട്ടനവധിയാണ്. നടിമാരുടെ ഉൾപ്പെടെ സമൂഹ മാധ്യമ പേജുകളിൽ പുരുഷ ലൈംഗികാവയവത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്യുന്നതും പതിവ് തന്നെ. ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ പൊതുജനങ്ങളാണ്. ഇത്തരം ആക്രമണങ്ങൾ സിനിമാ മേഖലയിലുള്ളവർക്ക് നേരെ മാത്രമല്ല ഉള്ളത്, പുറത്തുള്ള സ്ത്രീകൾക്ക് നേരെയും നടക്കുന്നുണ്ട്. 2019 ഡിസംബർ 31-ന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് 5 വർഷത്തിന് ശേഷമാണ് പുറത്തു വരുന്നത് പോലും. വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റുള്ള വിവരങ്ങൾ പുറത്തു വിടണമെന്നായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. ഇതേ തുടർന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് വഴി തുറന്നത്. RTI നിയമപ്രകാരം വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റൊന്നും മറച്ചു വെക്കരുത് എന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ AA Abdul Hakeem പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. 2017-ലെ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് സിനിമയ്ക്കുള്ളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കുന്നതിനായി ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. തുടർന്ന് അതേ വർഷം തന്നെ ജൂലൈയിൽ ജസ്റ്റിസ് K Hema അധ്യക്ഷയായിക്കൊണ്ട് മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari, നടി ശാരദ എന്നിവരടങ്ങിയ മൂന്നംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു.